കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന രാഷ്ട്രീയക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. നാടിൻ്റെ ചിരകാല സ്വപ്നമായ vizhinjam പദ്ധതി പൂവണിഞ്ഞതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ഏറ്റവും അധികം സന്തോഷിക്കുക എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റി. അത് മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗങ്ങളോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ആളുകളോ നേരത്തെ ഈ തുറമുഖത്തിന് വേണ്ടി പരിശ്രമിച്ച UDFൻ്റെ നേതാക്കന്മാരോ ഒന്നുമല്ല. സാക്ഷാൽ K സുരേന്ദ്രനാണ്, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ. തന്നേക്കാൾ വലിയ മണ്ടൻ, വിവരക്കേടിൻ്റെ ആൾരൂപങ്ങൾ BJPയിൽ കേരളത്തിൽ വേറെയുമുണ്ട്. കേന്ദ്ര നേതൃത്വം വലിയ ആളെന്ന് കരുതി കൊണ്ടുവച്ച ഒരു പുതിയ BJP അധ്യക്ഷൻ തന്നേക്കാൾ വലിയ മണ്ടനാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതിലുള്ള സന്തോഷമാണ് സുരേന്ദ്രനിൽ അലയടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് സുരേന്ദ്രനാകും. ഞാനല്ല BJPയുടെ ആ പരമ്പരയിലെ അവസാനത്തെ കണ്ണി എന്ന് ബോധ്യപ്പെടുന്നതുകൊണ്ട് തന്നേക്കാൾ വലിയ ഐറ്റങ്ങൾ വേറെയുമുണ്ട് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടല്ലോ എന്ന സന്തോഷം. ആ സന്തോഷം സുരേന്ദ്രൻ അങ്ങനെ വെറുതെ ഉള്ളിൽ ഒതുക്കുന്നുമില്ല. മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി അതങ്ങോട്ട് പറയുന്നുമുണ്ട്. കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ ഒരുമാതിരി കളിയാക്കുന്നതിനുള്ള പരിശ്രമം നാട്ടിലൊക്കെ നടക്കുന്നു. കേരളത്തിലെ BJP അധ്യക്ഷന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉടനെ ട്രോളാക്കി മാറ്റുന്നു, അതിന്മേൽ ചർച്ചകൾ നടത്തുന്നു. അതേസമയം ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞാൽ അതിനെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. വിവരക്കേടിൻ്റെ ആൾരൂപങ്ങളായി വന്ന് വർഗീയതയും കോമാളിത്തരവും പറയുന്ന മനുഷ്യരെ കേരളത്തിലെ സാമാന്യ ബോധമുള്ള ജനത വേറെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
ആ പരിപാടി ഇവിടെ നടക്കില്ല. BJPക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹസിച്ചും വായടപ്പിക്കാമെന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് കാലമായിട്ട് ഇവിടെ നടക്കുന്നത്. അധ്യക്ഷനെ കുറച്ച് കളിയാക്കിയാൽ പ്രവർത്തകരുടെ ആത്മവീര്യം തകരും. ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നടപ്പില്ല മക്കളെ.
സുരേന്ദ്രൻ ആശ്വസിക്കുന്നത് ഞാൻ മാത്രമായിരുന്നില്ല അത്തരത്തിൽ പറയുന്നത്, എന്നേക്കാൾ വലിയ ഒരിനം പിന്നാലെ വന്നിരിക്കുന്നു. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ എന്ന് കേൾക്കുമ്പോൾ ഇവിടെ സുരേന്ദ്രനെ ഉണ്ടായിരുന്ന ആ ആളുകളുടെ ഇടയിലുള്ള ആ കുറവൊക്കെ നികത്തി ഒരു ഭയങ്കര ഗാംഭീര്യത്തോടു കൂടി കേരള BJPയെ നയിക്കാൻ കേന്ദ്ര നേതൃത്വം കൊണ്ടുവന്ന ആളെന്നൊക്കെ ചിന്തിക്കും എന്ന ഇടത്തു നിന്ന് സുരേന്ദ്രനേക്കാൾ കഴുപ്പണം കെട്ടതാണല്ലോ ഈ മനുഷ്യൻ എന്ന ചിന്തയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സന്തോഷം സുരേന്ദ്രനല്ലാതെ മറ്റാർക്കാണ് ഉണ്ടാവുക? കാരണം സുരേന്ദ്രൻ എന്തോ കുറഞ്ഞ ആളായതുകൊണ്ടാണല്ലോ സുരേന്ദ്രന് ഒരു ടേം കൂടി അനുവദിക്കാതെ BJP Rajeev ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു വലിയ മുതലാളിയെ കൊണ്ടുവന്നത്. ആ മുതലാളിയാണെങ്കിൽ അതിനേക്കാൾ പോക്ക് കേസായി മാറുന്നു. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്?
അദ്ദേഹത്തിൻ്റെ വിക്രിയകൾ ഈ അധ്യക്ഷനായി വന്ന ഘട്ടം മുതൽ തന്നെ അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ഓരോരോ ഐറ്റങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ബോധ്യപ്പെടുന്ന കാര്യം. സുരേന്ദ്രനൊക്കെ എന്ത് കേമമായി കാര്യങ്ങൾ ചെയ്തു എന്ന് മറ്റൊരാൾക്ക്, പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് തോന്നുന്ന സ്ഥിതിവിശേഷം. സുരേന്ദ്രനൊക്കെ എത്ര ഭേദത്തോടെ കാര്യങ്ങൾ കൊണ്ടുപോയി, എത്ര മാന്യമായി കേരളത്തിലെ രാഷ്ട്രീയ ഭൂമികയിൽ ഇടപെടാൻ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടലുകൾ. അങ്ങനെയാണല്ലോ നമ്മൾ രണ്ട് പേരെ താരതമ്യം ചെയ്യുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ വെച്ച് നോക്കുമ്പോൾ സുരേന്ദ്രൻ എന്തുമാത്രം ഭേദമായിരുന്നു എന്ന് തോന്നും. കാരണം അമ്മാതിരി കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ ആളുകളെ കബളിപ്പിക്കാനും ഇവിടെയുള്ള ആളുകളൊക്കെ വിഡ്ഢികളാണ് എന്ന തരത്തിൽ ചിന്തിക്കാനും രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഇവിടുത്തെ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ എന്തോ കേമത്തരമാണ് എന്നുള്ള മട്ടിലാണ്. കർണാടകയിലെ BJPക്കാർ പോലും ഇദ്ദേഹത്തെ അവിടെ കച്ചിയിൽ തൊടിയിക്കാതെ അടിച്ചോടിച്ചത് ഇമ്മാതിരി സ്വഭാവം കയ്യിലുള്ളത് കൊണ്ടാണ്. കർണാടകത്തിലൊക്കെ ഇദ്ദേഹം നേരത്തെ കാട്ടിക്കൂട്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. അപ്പോൾ കർണാടക BJP അടുപ്പിക്കാത്ത ഒരാൾ, കർണാടകയിൽ നിന്ന് രാജ്യസഭാ അംഗമൊക്കെ ആയ ഒരാളിനെ കർണാടക BJPക്കാർക്ക് വേണ്ട. അതിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കാൻ നമ്മൾ പാഴൂർ പടിപ്പുര വരെ എന്നും പോകണ്ട. ഇതാണ് കയ്യിലിരിപ്പ്. ഒട്ടുമേ ജനാധിപത്യ ബോധമില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനമിറങ്ങി വരുമ്പോൾ ആപ് കൈസേ ഹേ അധ്യക്ഷ ജി എന്ന് ചോദിച്ചതെന്തോ കേമത്തരമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റുകളിൽ കൂടി ഈ നാട്ടുകാരെയൊക്കെ അറിയിച്ചത്. എന്നോട് പ്രധാനമന്ത്രി ഇങ്ങനെ ചോദിച്ചു എന്ന്. ഇവിടെ BJPയുടെ ചില ചോട്ടാ നേതാക്കന്മാരെ വരെ തോളിൽ കൈയിടുകയും കുശലാന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ചിത്രങ്ങൾ അവരൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു BJP നേതാവിനെ കാണുമ്പോൾ BJPയുടെ ദേശീയ തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് കുശലം ചോദിക്കുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? സ്റ്റേജിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈ കൊടുത്തതിന് ഉടനെ ചിത്രമെടുത്തിട്ട് നരേന്ദ്രമോദി കേരളത്തിൻ്റെ വികസനത്തിന് എന്നോടങ്ങോട്ട് കുതിച്ചു ചാടാൻ പറഞ്ഞിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. സുരേന്ദ്രനായിരുന്നപ്പോഴും ശ്രീധരൻപിള്ള ആയിരുന്നപ്പോഴും വി മുരളീധരനായിരുന്നപ്പോഴും PK Krishnadas ആയിരുന്നപ്പോഴും ഒക്കെ BJPയുടെ ദേശീയ നേതാക്കന്മാരും വാജ്പേയി അടക്കമുള്ള പ്രധാനമന്ത്രിമാരും ഒക്കെ ഇവിടെ വരുമ്പോൾ അവരോട് കുശലം പറയാറുണ്ട്. ഇതൊന്നും പുതിയ സംഭവമല്ലെന്നേ, അതൊക്കെ എന്തോ പെരുത്ത സംഭവമായി ഇങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്നോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രത്യേക മമതയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വ്യഗ്രതയൊക്കെ ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തിലെ BJP അധ്യക്ഷനോട് മമത ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ, അത് കേരള ജനതയെ ബാധിക്കുന്ന വിഷയമല്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് തൃപ്തികരമായ രീതിയിൽ രാഷ്ട്രീയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനം. അതിന് കഴിവുള്ള ഒരാളല്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ തുടക്ക ദിനങ്ങളിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. വിഴിഞ്ഞത്ത് കാട്ടിക്കൂട്ടിയ അപക്വമായ ആ അളിഞ്ഞ അഭ്യാസ പ്രകടനങ്ങളോടെ രാജീവ് ചന്ദ്രശേഖരന്മേൽ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് മതിപ്പുണ്ടായിരുന്നെങ്കിൽ, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകൾ പോലും വ്യക്തിപരമായി നമ്മളോട് പലരും സംസാരിച്ചു, ഈ വിഴിഞ്ഞത്തൊക്കെ ഇങ്ങനെ പോയി ഈ ഷോ കാണിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഒരു കാര്യവുമില്ല. അവിടെ ബാക്കിയുള്ള അതിഥികൾക്കൊപ്പം അവിടെ കയറിയിരിക്കുക, അതിനൊക്കെ ഒരു അന്തസ്സുണ്ടായിരുന്നു. അതവിടെ പോയി ഒറ്റയ്ക്കിരിക്കുക, എന്നിട്ട് അതിൻ്റെ സെൽഫി എടുത്ത് ആ ഒഴിഞ്ഞു കിടക്കുന്ന കസേര ഞാനെന്തോ കേമനാണ് എന്നുള്ള തരത്തിൽ കാണിക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈ കൊടുക്കുന്നത് അതിനേക്കാൾ വലിയ കേമത്തരമായി അവതരിപ്പിക്കുക, അതൊക്കെ കൊച്ച് ഈ ABVPയിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രാഷ്ട്രീയ പക്വതയില്ലാത്ത ഒരാളെ പണത്തിൻ്റെ ഹുങ്കു കൊണ്ട് മാത്രം ഈ അധികാര സ്ഥാനത്ത് പിടിച്ചിരുത്തിയതിന് കേരളത്തിലെ BJPയും അത് ചെയ്യാൻ ഒരു കൂടിയാലോചനകളുമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൃത്യമായ പദ്ധതിയില്ലാതെ അങ്ങനെ ഒരാളെ ആ ചുമതല ഏൽപ്പിച്ചതിൽ കേന്ദ്ര നേതൃത്വവും കൂടുതൽ ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രാജീവ് ചന്ദ്രശേഖർജി വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ജോൺ ബ്രിട്ടാസ് വന്ന് മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ടുണ്ട്. നിങ്ങളാരും അവരെ ട്രോൾ ചെയ്തിട്ടില്ലല്ലോ. അവിടെ വിൻസെൻ്റ് MLA വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. റഹീമും മേയറും 40 മിനിറ്റ് സ്റ്റേജിലിരുന്നു. അവർക്കൊന്നും നിങ്ങൾ പരാതിയില്ല. ആ പരിപാടി ഇവിടെ നടക്കില്ല. BJPക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹസിച്ചും വായടപ്പിക്കാമെന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് കാലമായിട്ട് ഇവിടെ നടക്കുന്നത്. അത്തരം നീക്കങ്ങളെ ഞങ്ങൾ ഫലപ്രദമായി നേരിടും. അത്തരം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും ഏത് മാധ്യമങ്ങൾ ചെയ്താലും അതിനെ നേരിടാനുള്ള ശേഷി കേരളത്തിലെ BJPക്കുണ്ട്. അത്തരം തറവേലകൾ കാണിക്കരുത് എന്നാണ് മിതമായ ഭാഷയിൽ പറയാനുള്ളത്.
സർക്കാർ പരിപാടിയുടെ വേദിയിലിരുന്ന് മുദ്ര.